കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് മീനാക്ഷി ദിലീപിനെ കുറിച്ചാണ്. മീനാക്ഷി M B B S പഠനം പൂർത്തിയാക്കിയതിൽ സന്തോഷം പങ്കുവെച്ച് ദിലീപ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ദിലീപ് മഞ്ജു വിഷയങ്ങൾ വരുമ്പോഴെല്ലാം മീനാക്ഷിയും ആ ചർച്ചയിൽ ഇടം നേടാറുണ്ട്. ഒരുപാട് ഫോളോവേഴ്സുള്ള തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വല്ലപ്പോഴുമാണ് മീനാക്ഷി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇടുന്ന വീഡിയോകളെല്ലാം വൈറലാവാറുമുണ്ട്. മീനാക്ഷിയുടെ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയ സന്തോഷം പങ്കുവെച്ച് ദിലീപ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ടു. അതിന് തൊട്ടു പുറകെയായിട്ട് കാവ്യ മാധവനും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ മഞ്ജു വാര്യരുടെ ഭാഗത്ത് നിന്നും ഒരു പോസ്റ്റ് ഒന്നും തന്നെ ആരാധകർക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. എന്നിരുന്നാലും മീനാക്ഷിയുടെ ഈ വിജയത്തിൽ മഞ്ജു ഏറെ സന്തോഷവതി തന്നെയായിരിക്കും. ഇതിനിടയിലാണ് മീനാക്ഷി മഞ്ജു വാര്യറെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് കണ്ടുപിടിച്ചത്. രണ്ടുപേരും ഒരു പരിപാടിയിലും ഇതുവരെ ഒന്നിച്ചുണ്ടായിട്ടില്ല. മകൾ ഇപ്പോഴും അമ്മയെ ഓർക്കുന്നു എന്നറിഞ്ഞപ്പോൾ ആരാധകർക്ക് ഏറെ സന്തോഷമാണ് ഉള്ളത്. എന്തുകൊണ്ടാണ് മകൾ ഇപ്പോഴും അമ്മയെ അന്വേഷിച്ചു ചെല്ലാത്തത് എന്നാണ് ആരാധകരുടെ ചോദ്യം. മകളും അമ്മയും പരസ്പരം ഫോളോ ചെയ്യുന്നു എന്നത് ആരാധകർക്ക് ഏറെ സന്തോഷകരം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ മീനാക്ഷിയുടെ ഫോളോയിങ് ലിസ്റ്റ് എടുത്തു നോക്കിയാൽ മഞ്ജുവിന്റെ പേര് കാണുന്നില്ല. അമ്മയുടെ ഫോളോയിങ് ലിസ്റ്റിൽ ഇപ്പോഴും മീനാക്ഷിയുണ്ട്. ഇതാണ് എല്ലാവരെയും കുഴപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ മീനാക്ഷി ചെയ്തത്? ഒരു പക്ഷേ അറിയാതെ സംഭവിച്ചതാവും എന്നാണ് എല്ലാവരും പറയുന്നത്. ആരാധകർക്കിടയിൽ മഞ്ജുവിനും മീനാക്ഷിക്കും ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് അമ്മയെ അൺഫോളോ ചെയ്തത് ശരിയായില്ല എന്നാണ്. മീനാക്ഷിയുടെ പോസ്റ്റുകൾക്കടിയിൽ അമ്മാവൻ മധു വാര്യറും കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ മധു വാര്യറെ പോലും മീനാക്ഷി ഫോളോ ചെയ്തിട്ടില്ല. കാവ്യയ്ക്കൊപ്പമുള്ള പിക്കുകൾ മീനാക്ഷി പോസ്റ്റ് ചെയ്യാറുണ്ട്. കാവ്യയുടെ ഏറ്റവും ലാസ്റ്റ് പോസ്റ്റ് മീനാക്ഷിയോടൊപ്പമുള്ളതായിരുന്നു. ഇതിന് മീനാക്ഷി ഒരു ലവ് ഇമോജിയും കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.